എജുപീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബി അഫ്ളൽ ഉലമയുടെ ഒന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ language skills in arabic എന്ന പേപ്പറിൻ്റെ M C Q ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എം സി ക്യുവിൻ്റെ ഒന്ന് മുതൽ അൻപത് വരെയുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒന്നാമത്തെ വീഡിയോ ലഭിച്ചിട്ടില്ലാത്ത ആളുകൾ പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് ഒന്നാമത്തെ വീഡിയോ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഓരോ കാര്യങ്ങളും നമ്മൾ അപ്പപ്പോൾ അപ്ലോഡ് ചെയ്യുന്നവ സമയാസമയം ലഭിക്കുന്നതിനും സംശയങ്ങൾ തീർക്കുന്നതിനൊക്കെ നമ്മുടെ ബി അഫ്ദൽ ഉലമയുടെ ഒന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഓക്കെ, നമ്മൾ വീണ്ടും ബാക്കി അൻപതാമത്തെ ക്വസ്റ്റ്യൻസ് മുതലുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഇനി അൻപത്തി ഒന്നാമത്തെ ചോദ്യമാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. സുൽ ബൈനൽ ഇബാറാത്തി മംനൂ തദ്ഖീൻ, അതിൻ്റെ സൂട്ടബിൾ ആവുന്ന ഇംഗ്ലീഷ് പ്രയോഗം എന്താണ്? നോ സ്മോക്കിംഗ് എന്നുള്ളതാണ് അതിൻ്റെ ശരി ഉത്തരം. അൻപത്തിരണ്ട് സുൽ ബൈനൽ ഇബാറാത്തി, ഇബാറാത്തുകളിൽ നിന്ന് യോജിക്കുന്നവ ചേർക്കാനാണ്. ലാ തഖ്തഫ് അസ്സുഹൂറ, പൂവുകൾ പറിക്കരുത്. ഇതിനോട് സ്യൂട്ടബിൾ ആയത് ഡോൺ പിക്ക് അല്ലെങ്കിൽ പ്ലക്ക് ഫ്ലവേഴ്സ് എന്നുള്ളതാണ് ശരി ഉത്തരം. അൻപത്തി മൂന്ന് can you help me, അതിന് അറബിയിൽ എങ്ങനെ പറയും? ഹൽ തസ്തതിഉ മുസാഅദതി എന്നുള്ളതാണ് ശരി ഉത്തരം. അൻപത്തിനാല് ഉരീദു അൻ ഡാഷ് ഫുസ്താനൻ, അപ്പോൾ ഞാനൊരു ഒരു തോപ്പ്, ഒരു ഗാർഡൻ വാങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഉരീദു അൻ അഷ്തരിയ എന്നുള്ളതാണ് ശരി ഉത്തരം. ബാക്കി രണ്ടും ഇസ്മാണെന്ന് കാണാം. ഇവിടെ അന്നതിന്റെ ശേഷം എന്തായാലും ഒരു ഫീലാണല്ലോ വരേണ്ടത്. അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഉക്തുബ സുവാല, ചോദ്യം ഉണ്ടാക്കാനാണ്. ലാ ലാ ഉഹിബ്ബുൽ ഖഹ്വ, അല്ല എനിക്ക് ചായ ഇഷ്ടമല്ല. അപ്പോൾ അതിനോട് സൂട്ടബിളായ ചോദ്യം ഉണ്ടാക്കാനാണ്. അപ്പോൾ ബി ആണ് ശരി ഉത്തരം. ഹൽ തുഹിബ്ബുൽ ഖഹ്വ, നിങ്ങൾക്ക് കോഫി ഇഷ്ടമാണോ? ഏയ് അല്ല, എനിക്ക് കോഫി എന്തല്ല ഇഷ്ടമല്ല എന്നാണ് അവിടെ സൂട്ടബിൾ ആവുക. ഓക്കെ, അൻപത്തി അഞ്ച്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി ആറ്, അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നഅം ഉഹിബ്ബു ഖിറാഅത്തൽ ഖിസസ്, എനിക്ക് കഥകൾ വായിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അതിനോട് സൂട്ടബിളായ ചോദ്യം ഹൽ തുഹിബ്ബു ഖിറാഅത്തൽ ഖിസസ്, ഞങ്ങൾക്ക് കഥകൾ വായിക്കുന്നത് ഇഷ്ടമാണോ? സി ആണ് ശരി ഉത്തരം. അൻപത്തേഴ് ഉക്തുബൽ കലിമത്തൽ അക്സിയ, ഓപ്പോസിറ്റ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ലഈഫ് അഥവാ ദുർബലൻ എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് ആണ് വേണ്ടത്. കവി ആണ് ശരി ഉത്തരം. അൻപത്തെട്ട് റത്തിബ്, താഴെ കൊടുത്ത വാക്ക് ഓർഡർ ആക്കി കൊണ്ടുവരാനാണ്. ഇഷ്തറൈത്തുൽ യൗമ ബല്ലുസത്തൻ സൈനബ്, സൈനബിനുള്ള ഒരു ബലൂസ ഞാൻ എന്തായി ഞാൻ വാങ്ങി. ബലൂസ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് അവരുടെ ഉള്ളിൽ ധരിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾക്കാണ് ബലൂസ എന്ന് പറയുക എന്ന് അതിന്റെ ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അൻപത്തൊമ്പത് അതും ഓർഡർ ആക്കാനാണ്. അതിൽ യോജിക്കുന്ന യുരീദു അലിയുൻ ഖമീസൻ അബിയൽ, അലി എന്ത് ചെയ്തു, അവനൊരു വെളുത്ത കുപ്പായം വാങ്ങാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് അതിന്റെ ശരി ഉത്തരം. അറുപത് കെമ്മിൽ സയ്യാറത്തി ഡാഷ് സഗീറത്തുൻ, സഗീറത്തുൻ എന്നാണ് ഇവിടെ ശരി ഉത്തരം. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ സയ്യാറത്ത് മുഅന്നസാണ്, അപ്പൊ അതിന്റെ ഖബറായിട്ട് വരുന്നതും അതേ പ്രകാരം തന്നെ മുഅന്നസായിട്ട് ആവണമല്ലോ. ഖഫീഫ് എന്നുള്ള മുദക്കറാണ്, തവീൽ എന്നുള്ളത് മുദക്കറാണ്, അതിന്റെ മുദക്കറിന്റെ സിഫത്തുകളാണ്. മാത്രവുമല്ല അത് ഇതിനോട് സൂട്ടബിൾ അല്ലതാനും. ഓക്കെ, അപ്പോ അറുപത്തൊന്ന് ഉക്തുബൽ മുലാദത്ത, കസീറിന്റെ ഓപ്പോസിറ്റ് എന്താണ്? അത് ഖലീൽ എന്നാണ് ശരി ഉത്തരം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിരണ്ട് ഉക്തുബൽ മുലാദത്ത, തവീലിന്റെ ഓപ്പോസിറ്റ് എന്താണ്? തവീലിന്റെ നേരെ ഓപ്പോസിറ്റ് നീളമുള്ളയാൾ എന്നാണ് തവീലിന്റെ അർത്ഥം. അതിനോട് സൂട്ടബിൾ ആയത് അപ്പൊ ഏതാണ്? ഉം പിന്നെ ഖസീർ എന്ന് പറയുന്നതാണ്. അറുപത്തി മൂന്ന് ഉക്തുബുൽ മുലാദ, അബിയൽ എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? വെളുത്തവൻ, അല്ലെങ്കിൽ വെളുത്തത്, നിങ്ങൾക്ക് അസ്വദ് എന്നുള്ളതാണ് അതിന്റെ ശരി ഉത്തരം. ഓക്കെ, അറുപത്തിനാല് തർജം മാതാ ഇഷ്തറൈത മിന സൂഖ്, നീ മാർക്കറ്റിൽ നിന്ന് എന്താണ് വാങ്ങിയത്? അപ്പൊ അതിൽ സ്യൂട്ടബിൾ ആകുന്ന question what did you purchase from the market, നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് എന്താണ് വാങ്ങിയത്, അതാണ് അവിടെ സ്യൂട്ടബിൾ ആവുന്നത്. അറുപത്തി അഞ്ച് how is your friend today, നിങ്ങളുടെ ഫ്രണ്ടിന് ഇന്ന് എങ്ങനെയുണ്ട്? അപ്പൊ കൈഫ സ്വദീഖുക അൽ യൗം എന്നുള്ളതാണ് ഇവിടുത്തെ ശരി ഉത്തരം. അറുപത്തിയാറ് ഉക്തുബ് അൽ ജമാ, ജമ്മു എഴുതാനാണ്. റിസാലത്ത് എന്നുള്ളതിന്റെ സന്ദേശം എന്ന് പറയുന്ന ആ വാക്കിന്റെ ജമ്മ എന്താണ്? റസായിലാണ് ശരി ഉത്തരം. അറുപത്തേഴ് ഉക്തുബ് അൽ മുഫ്രദ, മുഫ്രദ് എഴുതാനാണ്. അത്തുഫാൽ കുട്ടികൾ, അതിന്റെ മുഫ്രദ് എന്താണ്? തുഫ്ല് എന്നുള്ളതാണ് ശരി ഉത്തരം. അറുപത്തെട്ട് അന ഖാദിമുൻ ഡാഷ് ഹിന്ദി, അവിടെ സ്യൂട്ടബിളായ അക്ഷരം ചേർക്കാനാണ് മീൻ എന്നുള്ളതാണ് ശരി ഉത്തരം. പിന്നെ അറുപത്തൊമ്പത് അക്മിൽ അസുലു ഡാഷ് ബൈത്തി മസാൻ, അപ്പൊ അവിടെ സൂട്ടബിളായ ഹർഫ് ഇല എന്നുള്ളതാണ്, മറ്റു രണ്ടോടെ യോജിക്കുന്നില്ല. മറ്റേതെന്താ? അസുലു അല ബൈത്തി, എൻ്റെ വീടിന് മേൽ എന്നൊക്കെ അർത്ഥമാണല്ലോ വരിക, മറ്റൊന്നും ഭാഗം കൊണ്ട് സൂട്ടബിൾ അല്ല. അപ്പൊ ഇല തന്നെയാണ് അവിടുത്തെ ശരി ഉത്തരം. എഴുപത് അസ്വാൽ, ചോദ്യം ഉണ്ടാക്കാനാണ്. നഅം അന ഹിന്ദി, അതെ ഞാൻ ഹിന്ദിക്കാരിയാണ്. അപ്പൊ അത് സൂട്ടബിളായ ചോദ്യം ഹൽ അന്തി ഹിന്ദിയത്തു, നീ ഒരു ഹിന്ദിക്കാരിയാണോ എന്ന് ചോദിക്കുന്നതാണ്. എഴുപത്തൊന്ന് ഹാത്തി അസ്വാൽ, ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ തന്നെ. നഅം അന ഹിന്ദിയുൻ, ഇവിടെ മുദക്കറാണ് ചോദ്യം എന്ന് കാണാം. അതെ ഞാനൊരു ഇന്ത്യക്കാരനാണ്, I am an Indian. അപ്പൊ അവിടെ സൂട്ടബിളായ ചോദ്യം ഹൽ അന്ത ഹിന്ദിയുൻ, നീ ഒരു ഇന്ത്യക്കാരനാണോ? എഴുപത്തിരണ്ട് മാ മാന മത്തുബഖ്, മത്തുബഖ് എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? കിച്ചൺ ആണ് ശരി ഉത്തരം.
എഴുപത്തി മൂന്ന് മാ മഅന ഖായിമത്തു ത്വആം. ഖായിമത്തു ത്വആം എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? മെനു ആണ് ശരി ഉത്തരം. എഴുപത്തിനാല് ഉക്തുബ് അൽ ജമാ, ജമ്മ എഴുതാനാണ്. സൗത്ത് എന്നുള്ള വാക്കിന്റെ ജമ്മ എന്താണ്? അസ്വാത്ത് എന്നുള്ളതാണ് ശരി ഉത്തരം. എഴുപത്തഞ്ച് ഉക്തുബ് അൽ മുഫ്രദ, മുഫ്രദ് എഴുതാനാണ്. അപ്പോൾ റുസൂം എന്നുള്ളതിന് മുഫ്രദ് എന്താണ്? റസ്മുൻ എന്നുള്ളതാണ് ശരി ഉത്തരം. ഓക്കെ, പിന്നെ എഴുപത്തി ആറ് എഴുപത്തി ആറ് അക്മിൽ അന ഡാഷ് ജദീദുൻ ഫി ഹാദിഹി ദുന്യ. അന ലൈഫുൻ ജദീദുൻ ഫി ഹാദിഹി ദുന്യ. ഞാൻ ഈ ഭൂമി ലോകത്തെ പുതിയൊരു അതിഥിയാണ്. അപ്പോൾ ലൈഫ് എന്നുള്ളതാണ് ശരി ഉത്തരം. ലൈഫൻ ഒരിക്കലും വരൂല, കാരണം അന മുബ്തദയാണ്, അതിന്റെ ഖബറാണ് വരേണ്ടത്. അപ്പൊ ലൈഫ് എന്നുള്ളതാണ് റഫുള്ള ഖബറിന്റെ അടയാളം. അതുപോലെ ലൈഫിൻ ഒന്നും അവിടെ വരാൻ ചാൻസ് ഇല്ല, കാരണം അവിടെ ജെറു വരാനുള്ള ഒരു കാരണവും അവിടെ ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ ഇവിടെ സൂട്ടബിൾ ആവുന്നത് എ തന്നെയാണ്. എഴുപത്തേഴ് അക്മിൽ അനസുൻ ഡാഷ് യാ അബ അനസ്. അവിടെ അനസുൻ മരീദുൻ യാ അബ അനസ് എന്ന് പറയുന്നതാണ് ശരി ഉത്തരം. ബാക്കിയുള്ളത് ഒന്നും അവിടെ സൂട്ടബിൾ ആകൂല. നേരത്തെ പറഞ്ഞ പോലെ അനസ് എന്നുള്ളത് മുബ്തദയാണ്. അപ്പൊ ഇതിനോട് ഖബറാവുന്നതും റഫുള്ള ഏതെങ്കിലും ഇസ്മാവണമല്ലോ, ബാക്കിയുള്ള രണ്ടും റഫ് കിട്ടിയതല്ല. അപ്പോൾ എ തന്നെയാണ് അവിടുത്തെയും ശരി ഉത്തരം. എഴുപത്തെട്ട് അഖ്മിൽ ഇന്നഹ ഡാഷ് റായിയാത്തുൻ. അവിടെ ഗുർഫത്തുൻ എന്നുള്ളതാണ് ശരി ഉത്തരം. പിന്നെ ഗുറഫ് എന്നുള്ളത് ശരിയാകാൻ വകുപ്പില്ല, കാരണം ഇന്നഹ എന്നുള്ളത് മുഅന്നസിന്റെ മേലെ അറിയിക്കുന്നുണ്ട്. അപ്പൊ അത് ഗുറഫ് എന്നുള്ളത് ശരിയാവൂല. ഗുറൂഫ് എന്നുള്ള ജമ്മും അവിടെ സൂട്ടബിൾ ആവുന്നതല്ല. അപ്പോൾ ഗുർഫത്ത് എന്ന് തന്നെയാണ് ശരി ഉത്തരം. എഴുപത്തൊമ്പത് മൻകാന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അനസ് റളിയല്ലാഹു അൻഹു ആരായിരുന്നു? ഖാദിമുർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൺപത് അന ആസിഫുൻ ജിദ്ദൻ, I am very sorry എന്നുള്ളതാണ് സൂട്ടബിളായ അതിന്റെ ട്രാൻസ്ലേഷൻ. എൺപത്തൊന്ന് that's A fine room, അത് നല്ല റൂമാണ് എന്ന് പറയുന്നതിന് സൂട്ടബിൾ ആയത് ഇന്നഹ ഗുർഫത്തുൻ റായിഅ എന്നുള്ളതാണ്. കാരണം വാസിയ എന്ന് പറഞ്ഞാൽ വിശാലമായത്, വയ്യക്കെ തന്നെ ഇടുങ്ങിയത് എന്നാണ്. അപ്പൊ അതിനോട് സൂട്ടബിൾ ആയത് ബി തന്നെയാണ്. എൺപത്തിരണ്ട് മാ ഹുവ റഖമു ഗുർഫത്തി, എൻ്റെ റൂം നമ്പർ എത്രയാണ്? അപ്പോൾ വാട്ട്സ് your room number എന്നുള്ളതാണ് അവിടുത്തെ ശരി ഉത്തരം. ഇനി എൺപത്തി മൂന്ന് യൗമുൽ അഹദ് എന്നിങ്ങനെ അറബിയിൽ പറ ഇംഗ്ലീഷിൽ പറയുക, സൺഡേ ആണ് ശരി ഉത്തരം. ഉക്തുബൽ ജമ്മ തദ്കിറ എന്നുള്ളൊരു ജമ്മ എന്താണ്? തദാക്കിർ എന്നുള്ളതാണ് ശരി ഉത്തരം. തിദ്കാർ എന്ന സ്മരണ എന്നൊക്കെയാണ് അർത്ഥം. മുതദക്കിറ ഓർക്കുന്ന എന്നും. ഇത് രണ്ടും അല്ല ശരി ഉത്തരം. പിന്നെ എ ആണ് ശരി ഉത്തരം എന്ന് എന്ത് ചെയ്യുക മനസ്സിലാക്കാം.
എൺപത്തഞ്ച് ഉക്തുബൽ ജമാ, ഹാല് എന്നുള്ള ജമ്മ എന്താണ്? അഹ്വാല് എന്നുള്ളതാണ് ശരി ഉത്തരം. എൺപത്തി ആറ് ഉക്തുബൽ മുഫ്രദ, അഷ്ഖാസ് എന്നുള്ളതിന് മുഫ്രദ് എന്താണ്? ഷഖ്സുൻ എന്നാണ് ശരി ഉത്തരം. എൺപത്തേഴ് സഫ്അലു ദാലിക്, ഞാൻ അപ്രകാരം ചെയ്യും എന്ന് പറയുന്നതിനോട് സൂട്ടബിളായ ട്രാൻസ്ലേഷൻ ഏതാണ്? I will do it എന്നുള്ളതാണ് ശരി ഉത്തരം. എൺപത്തെട്ട് ഹുവ മുസാഫിറുൻ ഇലാ അഫ്ഗാനിസ്ഥാൻ, അവൻ അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുന്നവനാണ്. അപ്പോൾ അതെങ്ങനെ പറയാം? He he's travelling to Afghanistan എന്നുള്ളതാണ് ശരി. ബാക്കി രണ്ടും he has visited Afghanistan എന്ന് പറഞ്ഞാൽ അവൻ അഫ്ഗാൻ സന്ദർശിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം വരിക. He has come from Afghanistan എന്ന് പറയുമ്പോൾ അഫ്ഗാനിൽ നിന്ന് അവൻ വന്നിട്ടുണ്ട് എന്നുമാണ് അർത്ഥം വരിക. അപ്പോൾ അത് രണ്ടും സൂട്ടബിൾ അല്ല. എൺപത്തൊമ്പത് തറജം ബികുല്ലി സുറൂർ, അപ്പോൾ വിത്ത് പ്ലഷർ എന്നുള്ളതാണ് സൂട്ടബിളായ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ. ഇനി തൊണ്ണൂറ് കമ്മിൽ അന്ത മിൻ കശ്മീർ, നിങ്ങൾ കശ്മീരിൽ നിന്ന് കശ്മീർകാരനാണോ, നിങ്ങൾ കശ്മീരിൽ നിന്നാണോ വരുന്നത്? ഇതൊക്കെ സൂട്ടബിൾ ആകുന്ന ക്വസ്റ്റ്യൻ വേർഡുകൾ. ഹൽ എന്നുള്ളതാണ്. മൻ എന്ന് പറഞ്ഞാൽ അവിടെ അന്ത യോജിക്കൂല, മനന ആര് എന്നല്ല വരിക, അപ്പോൾ സൂട്ടബിൾ അല്ല. മാ എന്നുള്ളതും സൂട്ടബിൾ അല്ല അവിടെ. അപ്പൊ പിന്നെ എന്താ അവിടെ സൂട്ടബിൾ ആയത്? ഹൽ. ഹൽ അന്ത മിൻ കശ്മീർ, നിങ്ങൾ കശ്മീരിൽ നിന്നാണോ? ബി ആണ് ശരി ഉത്തരം. തൊണ്ണൂറ്റി ഒന്ന് റത്തിബ്, നേരത്തെ പറഞ്ഞ പോലെ ഓർഡർ ആക്കാനുള്ളതാണ്. ബിൽ ഹലീബി ഉഹിബു ലാ അഷായ്, ലാ ഉഹിബു അഷായ് ബിൽ ഹലീബി, എനിക്ക് പാലിട്ട ചായ ഇഷ്ടമല്ല എന്നർത്ഥം. തൊണ്ണൂറ്റി രണ്ട് റത്തിബ് ലദീദത്തുൻ അക്കിലത്തു ഹാദിഹി, ഹാദിഹിൽ അക്കിലത്തു ലദീദത്തുൻ, ഈ ഫുഡ് വളരെ ടേസ്റ്റിയാണ് എന്നുള്ളതാണ് അവിടുത്തെ ശരി ഉത്തരം. തൊണ്ണൂറ്റി മൂന്ന് ആത്തിയ സുഗാൻ ദഹബ അത്തബീബു ഫി സ്വബാഹി, ഡോക്ടർ രാവിലെ തന്നെ പോയി. അപ്പൊ ഡോക്ടർ എപ്പോഴാണ് പോയി എന്ന് പറയുന്നതാണല്ലോ അവിടെ സൂട്ടബിൾ ആവുക. അപ്പോൾ മതാ ദഹബ അത്തബീബു എന്നാണ് ശരി ഉത്തരം. ബി കൈഫ ദഹബ തൊബീബു, ഡോക്ടർ എങ്ങനെയാണ് പോയി എന്നുള്ളതാണ്, അതല്ലല്ലോ ചോദിച്ചത്, അതല്ലല്ലോ ഉത്തരം. പിന്നെ ലിമാദ ദഹബ തൊബീബു, ഡോക്ടർ എന്തിനാണ് പോയത്, അതിന്റെ മറുപടിയും അല്ല ഈ ദഹബ തൊബീബു ഫി സ്വബാഹി എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സൂട്ടബിൾ ആയത് എ തന്നെയാണ്. തൊണ്ണൂറ്റി നാല് അൽ മജല്ലത്തു ബി അഷ്റത്തി ദിയാലാത്തിൻ ദിയാലുൻ ദിയാലാത്തുൻ, അവിടെ ബി അഷറത്തി ദിയാലാത്തിൻ എന്നുള്ളതാണ് ശരി ഉത്തരം. കാരണം അഷറത്ത് എന്നുള്ളത് നിങ്ങൾക്കറിയാം ബാഹു കൊണ്ട് എന്താണ് മജ്റൂറാണ്. അപ്പോൾ അതിന്റെ ഒരു സിഫത്താ പിന്നെ സിഫത്തായിട്ടാണ് എന്ത് പറയുന്നത് ദിയാലാത്ത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ ബദലായിട്ട് വെക്കാം. ബദലായാലും എന്താണ് പിന്നെ മുബദ്ദലു മിന്നുവിന്റെ അതേ ഇറാബ് തന്നെയാണല്ലോ അവിടെ വരേണ്ടത്. കാരണം നിങ്ങൾ നെഹ്വിൽ പഠിച്ചിട്ടുണ്ടാവും താബികളിൽപ്പെട്ട ഒന്നാണ് ഈ പറയുന്നത്. അപ്പൊ അഷറത്തിന്റെ അതേ ഇറാബ് ഇവിടെയും വരണം. റിയാലാത്തിൻ എന്നുള്ളതാണ് സ്യൂട്ടബിൾ ആവുക. റിയാല് എന്തായാലും പറ്റൂല. പിന്നെ റിയാലാത്തുൻ എന്നുള്ളത് റഫ് അതും ശരിയാവുന്നതല്ല. സൂട്ടബിൾ ആയത് എ തന്നെയാണ്. തൊണ്ണൂറ്റി അഞ്ച് സാക്കൂൻ ഹുന ലി മുദ്ദത്തി സിത്തത്തി അയ്യാമിൻ. അപ്പോൾ എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റി അഞ്ചിൽ അവിടെ സിത്തത്തി അയ്യാമിൻ എന്നുള്ളതാണ് ശരിയാവുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിത്തത്ത് എന്നുള്ളതിനോട് ഏറ്റവും സൂട്ടബിൾ ആകുന്നത് ബി ആണ്. സിത്തത്ത് യൗമിൻ, ആറ് ദിനം എന്ന് പറയില്ല, ആറ് ദിനങ്ങൾ എന്നല്ലേ പറയാ. പിന്നെ യൗമിയ്യാത്ത് എന്ന് പറഞ്ഞാൽ ഇതായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. സാധാരണ നമ്മൾ ഈ ഡയറി കുറിപ്പുകൾ നമുക്ക് തയ്യാറാക്കുന്നതിനൊക്കെയാണ് യൗമിയ്യാത്ത് എന്ന് പ്രയോഗിക്കാറുള്ളത്. അപ്പോൾ അയ്യാം എന്നാണ് ശരി ഉത്തരം. തൊണ്ണൂറ്റി ആറ് ലാ അനാമു ജയ്യിദൻ, എനിക്ക് നന്നായി ഉറക്കം വരുന്നില്ല എന്ന് പറയുമ്പോൾ I am not sleeping well എന്നുള്ളതാണ് ശരി ഉത്തരം. I am not doing well, എനിക്ക് ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്, അത് സൂട്ടബിൾ അല്ല. I am not feeling well, എനിക്ക് വലിയൊരു സുഖമില്ല, ദേഹാസ്വ ദേഹാസ്വാസ്ഥ്യമുണ്ട് എന്നൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും സൂട്ടബിൾ അല്ല. സി ആണ് അവിടുത്തെ ശരി ഉത്തരം. ഓക്കെ, തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം, ഹള്ളൻ സഈദൻ ഫി അമലിക അൽ ജദീദ്, നിങ്ങളുടെ ഈ പുതിയ ജോലിയിൽ ഞങ്ങൾക്ക് best luck, best luck in your new job എന്നുള്ളതാണ് ശരി ഉത്തരം. തൊണ്ണൂറ്റിയെട്ട് ഹാത്തി അസ്വാൽ ജവാസു സഫരി മഅബി, എൻ്റെ പാസ്പോർട്ട് ഉപ്പയോടൊപ്പമാണ്, ഉപ്പയുടെ കയ്യിലാണ്. My passport is with my father എന്നുള്ളതാണ് ശരി ഉത്തരം. തൊണ്ണൂറ്റി ഒമ്പത് സ്വലാത്തുൻ ഇലൽ ആമിൽ ജദീദ്, അതിനോട് സൂട്ടബിൾ ആയത് എഴുതിയത് ആരാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഫദ്വി തൗഖാൻ എന്ന് പറയുന്നതാണ് എൻ്റെ ശരി ഉത്തരം. നൂറ് ലൈസ മിൻ സമനിൻ ബഈദിൻ, കുറെ മുമ്പൊന്നല്ല എന്ന് പറയാൻ ഇവിടെ സൂട്ടബിൾ ആയത് not A long ago എന്നുള്ളതാണ്. ജസ്റ്റ് എ മിനിറ്റ് എന്നുള്ളതും സൈഡ് ബൈ സൈഡ് എന്നുള്ളതും ഇതിനോട് സൂട്ടബിൾ അല്ല എന്ന് കാണാം. അതുകൊണ്ട് സി ആണ് അവിടുത്തെ ശരി ഉത്തരം. അതോടുകൂടെ ഈ M C Q video ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റുമൊക്കെ കമൻറ്റ് ബോക്സിൽ നിർദ്ദേശിക്കുക. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീണ്ടും ഉപകാരപ്രദമായ പുതിയ വീഡിയോ വീഡിയോകൾ നിങ്ങൾ തേടിയെത്തും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.